Johngiri Vlogsിൻ്റെ പുതിയൊരു ട്രാവലിംഗ് ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. കൊല്ലം വർക്കല ഹൈവേയുടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് തീരദേശം വഴി ഒന്ന് പോയാലോ? വളരെ മനോഹരമായ കാഴ്ചയാണ് ഈ തീരദേശ യാത്ര നമ്മളെ സമ്മാനിക്കുന്നത്. നമുക്ക് ഞങ്ങൾ യാത്ര ആരംഭിക്കുന്നത് കൊല്ലത്ത് നിന്നാണ്. കൊല്ലം തീരദേശ റോഡ് കയറി നമ്മളിങ്ങനെ പോവുകയാണ്. നല്ല മനോഹരമായ ബീച്ചുകൾ. കൊല്ലം ബീച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഉള്ള പൊഴിക്കരയാണ് നമ്മൾ ആദ്യം ചെല്ലുന്നത്. ആദ്യം ചെല്ലുന്നത് തന്നെ വളരെ മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. വളരെ ശാന്തസുന്ദരമായ കടൽ തീരം. നമുക്ക് ഒരു സൈഡിൽ കായൽ, മറു സൈഡിൽ കടൽ. വളരെ അപൂർവങ്ങളായൊരു കാഴ്ചയാണ്. അപ്പോൾ ഇത് കൊല്ലത്തിൻ്റെ തീരദേശത്തൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. റോഡിൻ്റെ ഒരു വശം മനോഹരമായ കായൽ തീരവും മറുവശം മനോഹരമായ കടലും. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് തീരദേശം വഴി നമുക്ക് പോകാം. റോഡൊക്കെ ഒരു ഇച്ചിരി പ്രശ്നമുണ്ടെങ്കിലും ടു വീലർ യാത്രകൾക്കൊക്കെ വളരെ അനുയോജ്യമാണ്. നല്ല ഒരു യാത്രാനുഭവമാണ് നമുക്ക് ഈ തീരദേശം വഴിയുള്ള യാത്ര സമ്മാനിക്കുന്നത്. കുറച്ച് ഭാഗത്തേയുള്ള റോഡിൻ്റെ ഒരു പ്രശ്നം. അത് കഴിഞ്ഞ് നമ്മൾ പരവൂർ ഭാഗത്തോട്ടൊക്കെ കയറുമ്പോഴത്തേക്ക് പിന്നീട് നല്ല റോഡുകളാണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ വളരെ ശാന്തസുന്ദരമായൊരു കടൽ തീരമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മത്സ്യബന്ധന യാനങ്ങളും അതുപോലെ തന്നെ ചെറുവള്ളങ്ങളുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ചെറിയ ചെറിയ ഫ്രഷ് മത്സ്യങ്ങൾ വിൽക്കുന്ന, അന്നേരം തന്നെ കടലിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്ന് അന്നേരം തന്നെ വിൽക്കുന്ന മത്സ്യ വിപണന കേന്ദ്രങ്ങളും ഈ റോഡ് സൈഡിലായിട്ട് നമുക്ക് കാണാൻ കഴിയും. മീനൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ അതുവഴി പോകുമ്പോൾ നമുക്ക് നല്ല ഫ്രഷ് മീൻ വാങ്ങിക്കൊണ്ട് പോകാൻ കഴിയും എന്നുള്ളതും ഈ യാത്രയുടെ മറ്റൊരു പ്രത്യേകത കൂടിയാണ്. ഈ കാണുന്നതാണ് അവർ മത്സ്യത്തൊഴിലാളികളുടെയൊക്കെ ചെറിയ വിശ്രമ കേന്ദ്രങ്ങൾ. ഞാൻ പറഞ്ഞതുപോലെ ഉണക്കമീനൊക്കെ ധാരാളമായി വിൽപ്പന നടത്തുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ കാണുന്നതെല്ലാം മത്സ്യത്തൊഴിലാളികളുടെ ചെറിയ വിശ്രമ കേന്ദ്രങ്ങളാണ്. അപ്പോൾ വളരെ മനോഹരമായ യാത്ര, നമുക്ക് ഈ കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം യാത്രകളൊക്കെ ചെയ്യുന്നവർക്ക് ഒന്ന് റൂട്ട് മാറ്റി പിടിച്ചാൽ വളരെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് ഈ യാത്ര ചെയ്ത് പോകാൻ കഴിയുന്നതാണ് ഈ തീരദേശ റോഡ്. ഇപ്പോൾ ഈ കാണുന്നതാണ് ഒരു സൈഡ് ഈ നമ്മുടെ കായലും കടലും ഒന്നിക്കുന്നൊരു സ്ഥലമാണിത്. നമ്മൾ പരവൂർ ഭാഗത്തെത്തുമ്പോൾ, പൊഴിക്കര എത്തുമ്പോൾ കാണുന്നൊരു കാഴ്ചയാണ്. വളരെ നല്ല നീല കളറാണ് ഇവിടെ വെള്ളത്തിനൊക്കെ. കായലും കടലും കൂടെ ഒന്നിക്കുന്ന ഒരു ഭാഗമാണിത്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം വെള്ളത്തിൻ്റെയൊക്കെ കളറ് കണ്ടോ, നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ്. കായലും കടലും ഒന്നിക്കുന്ന ഒരു ഭാഗം. ആ ഒരു പാലം കയറി നമ്മൾ പരവൂരിലേക്ക് പോവുകയാണ്.
വളരെ രസകരമായൊരു യാത്രാനുഭവം. മനസ്സിന് നമ്മൾ ആ ഹൈവേ കൂടെയൊക്കെ പോകുമ്പോൾ വളരെ റഷായിട്ട് ട്രാഫിക്കുമൊക്കെ അനുഭവിച്ച് പോകുന്നവർ ആ റൂട്ടൊന്ന് മാറ്റി പിടിക്കുമ്പോൾ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ശാന്തസുന്ദരമായൊരു കാലാവസ്ഥയിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ അറിയാമല്ലോ, റോഡിലെല്ലാം നല്ല പൊടിയായിരിക്കും ഹൈ മെയിൻ റോഡ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ. ഈ തീരദേശം വഴി പോകുമ്പോഴോ നല്ല രസകരമായ യാത്രാനുഭവം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇനി പോകുന്നതാണ് നല്ല ഏതാണ്ട് ബീച്ച് ഭാഗങ്ങളാണ്. മിക്കവാറും ചെറു ബീച്ചുകളാണ് കൂടുതലും ഉള്ളത്. ഇനി നമ്മൾ പോകുന്നത് പ്രധാനമായിട്ടും ഏതാണ്ട് ഇവിടെയും പരവൂർ ഭാഗത്ത് കയറി വരുമ്പോൾ തന്നെ ഒരു സൈഡ് കായൽ, ഒരു സൈഡ് കടൽ. ഇത് കാപ്പിൽ ബീച്ചാണിത്. വളരെ കൊല്ലം ബീച്ച് കഴിഞ്ഞാൽ വളരെ പ്രശസ്തമായൊരു ബീച്ചാണ് കാപ്പിൽ ബീച്ച്. ഇവിടെ അതിനെ കൊല്ലം ബീച്ചില്ലാത്തൊരു പ്രത്യേകത കൂടിയുണ്ട്. വളരെ മനോഹരമായ കായൽ ഭാഗവും ഒരു സൈഡ് കടലും ഒരു സൈഡ് കായലും. വളരെ മനോഹരമായ ഒരു കാഴ്ച അനുഭവമാണ് ഈ കാപ്പിൽ ബീച്ച് സമ്മാനിക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ വന്നിട്ടില്ലാത്തവർ കൊല്ലം ബീച്ച് മാത്രം നിരവധി ആളുകൾ വരുമ്പോൾ വല്ലപ്പോഴുമൊക്കെ നമ്മുടെ കാപ്പിൽ ബീച്ച് ആ ഭാഗത്തേക്കൊക്കെ നിങ്ങൾ യാത്ര ചെയ്യണം. വളരെ സുന്ദരമായ യാത്രാ അനുഭവവും കാഴ്ച അനുഭവവും നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. കായലും കടലുമൊക്കെ ഇഴ അതിൻ്റെ നടുക്കൂടെ പോകുന്ന റോഡുകളും പ്രകൃതി ഭംഗി കാ നല്ലതുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു യാത്ര തന്നെയാണ് ഈ തീരദേശ യാത്ര. അപ്പം ഞങ്ങളിതൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. വളരെ മനോഹരമായ കാഴ്ചകളാണ് തീരദേശം വഴിയുള്ള ഈ യാത്ര ഞങ്ങൾക്ക് സമ്മാനിച്ചത്. അപ്പോൾ നമുക്ക് വ്യത്യസ്തമായ ഒരു ട്രാവലിംഗ് അനുഭവം തന്നെയായിരുന്നു ഈ തീരദേശം. ഞാനത് മൂന്നാല് വട്ടം പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണിത് നമ്മൾ ബ്ലോഗായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൊണ്ടുവരുന്നത്. ഇത്രയും പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങൾ നമ്മുടെ കൊല്ലത്ത് ഉണ്ടായിട്ടും നമ്മൾ അതൊന്നും കണ്ട് ആസ്വദിക്കുക, അത് മറ്റുള്ളവരെ കൂടി അറിയിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ബ്ലോഗ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് തന്നെ പരവൂർ ഭാഗത്ത് കാണുന്നതാണ്. വളരെ ഒരു സൈഡ് കായലും ഒരു സൈഡ് കടലുമായിട്ട് കാണുന്നത്. പിന്നെ യാത്ര തുടരുകയാണ്. അമ്പലങ്ങളും പള്ളികളും ഒക്കെ ഈ യാത്രയിലുടനീളം നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഏതാണ്ട് ഈ നമ്മൾ റോഡ് സൈഡ്, നമ്മൾ വർക്കല പരവൂർ ഭാഗമൊക്കെ കയറി പോകുമ്പോൾ ഒരു സൈഡ് നമുക്ക് ഈ റോഡിൻ്റെ സൈഡിൽ പോകുമ്പോൾ താഴ്ചയിൽ കായൽ പോലെ കാണാം. അതിൻ്റെ സൈഡ് ഒരു ചെറിയ ദ്വീപ് പോലെ, അത് കഴിഞ്ഞിട്ട് കടൽ എന്നുള്ള രീതിയിലാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇതിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ആ പരവൂർ ഭാഗത്തേക്കൊക്കെ കയറി കഴിയുമ്പോൾ കാണാൻ കഴിയുന്ന ചെറിയ ഐലൻഡുകൾ കായലിൻ്റെ നടുക്കായിട്ടുണ്ട്. അതിനപ്പുറമായിട്ടാണ് പിന്നീട് കടൽ കാണപ്പെടുന്നത്. അത് തന്നെ ഒരു വലിയ എന്താ പറയുക, ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. നമ്മുടെ യാത്ര തുടരുകയാണ്.
ഞാനീ പറഞ്ഞ ആ സംഭവമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നടുക്കൊരു ചെറിയ ഐലൻഡ് പോലെയും കായലിനെയും കടലിനെയും തമ്മിൽ ഒരു ചെറിയൊരു ഐലൻഡ് കായലിനെയും കടലിനെയും തമ്മിൽ വേർതിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഭാഗത്തുടനീളം കാണാൻ കഴിയുന്നത്. അതെല്ലാം റോഡ് സൈഡിലൊക്കെ ഉണക്കമീനൊക്കെ ഉണക്കാനിട്ടിരിക്കുന്നുണ്ട്. പിന്നെ പള്ളികളൊക്കെ കാണാം. വളരെ നല്ല ഒരു യാത്രയാണ്. അത് പ്രധാനമായിട്ടും നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ട്രാവലിംഗ് ബ്ലോഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.